പുതിയ വർഷത്തിൽ പുത്തൻ ഒരു വണ്ടി വാങ്ങാൻ ആലോചിച്ച് ഇരിക്കുന്നവരായിരിക്കും മിക്ക ആളുകളും. നിലവിൽ കയ്യിലുള്ള വണ്ടി കൊടുത്ത് പുതിയത് വാങ്ങാൻ ഇരിക്കുന്നവരും ഏറെയാണ്. കാറും ബൈക്കും ഒക്കെ വാങ്ങാൻ ഇരിക്കുന്നവർക്ക് പറ്റിയ ഒരു വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അടുത്ത മാസം നിരവധി മോഡലുകളാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. പല കിടിലൻ മോഡലുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഉണ്ടാകും. Hero MotoCorp, Honda, Bajaj Auto, Yamaha, T V S, Suzuki തുടങ്ങി നിരവധി ജനപ്രിയ ബ്രാൻഡുകൾ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഫെസ്റ്റിവലിൽ ഈ കമ്പനികളെല്ലാം നിരവധി പുതിയ മോഡലുകൾ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ അരങ്ങേറാൻ സാധ്യതയുള്ള ചില കിടിലൻ ബൈക്കുകൾ നോക്കാം. Hero Xtreme two fifty R. കഴിഞ്ഞ മാസം മിലാനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് E I C M A motor ഷോയിൽ പരിചയപ്പെടുത്തിയ Hero Xtreme two fifty R ജനുവരിയിൽ ഇന്ത്യയിൽ അരങ്ങേറും. Xtend two point five R കൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന മോഡൽ സ്ട്രീറ്റ് ഫൈറ്റർ വിഭാഗത്തിൽ പുതിയ മാനങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്നാണ് വിലയിരുത്തലുകൾ. പുതിയ two fifty C C single cylinder petrol എഞ്ചിനായിരിക്കും motor സൈക്കിളിന്റെ ഹൃദയം. സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന ഈ എഞ്ചിന് മുപ്പത് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുപത്തി അഞ്ച് എൻ എം ടോർക്ക് വരെ സൃഷ്ടിക്കാനുമാകും. ട്രെല്ലിസ് ഫ്രെയിമിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിക്കുന്ന എക്സ്ട്രീമിന് വെറും മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ വേഗത പുറത്തെടുക്കാനും കഴിവുണ്ടാകും. Yamaha X S R one fifty five. ഏറെ നാളുകളായി ഇന്ത്യക്കാർ കാത്തിരിക്കുന്ന യമഹയുടെ ബൈക്കാണിത്. ന്യൂഡൽഹിയിൽ നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ X S R one fifty five പ്രദർശന വിജയം നേടുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയിൽ പ്രാദേശികമായി വികസിപ്പിച്ച എം ടി ഫിഫ്റ്റീൻ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന മോഡലിന് വൃത്താകൃതിയിലുള്ള headlamp, tear drop fuel tank, short ഫെൻഡറുകൾ എന്നിവയും ഉണ്ടാകും. Yamaha M T zero three. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് Yamaha M T zero three ആഗോളതലത്തിൽ വെളിപ്പെടുത്തിയത്. മോഡൽ ജനുവരിയിൽ ഇന്ത്യയിലും എത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഇന്ത്യ സ്പെക് മോട്ടോർ സൈക്കിളിനെ കമ്പനി പരിചയപ്പെടുത്തുകയും തുടർന്ന് ഈ വർഷം പകുതിയോടെ വിപണനത്തിന് എത്തിക്കുകയും ചെയ്യാനാണ് സാധ്യതയുള്ളത്. യമഹ ഇക്കാര്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. T V S Apache R T X three ten. ഒരു പുതിയ middle weight adventure motor cycle Indian വിപണിയിൽ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ടി വി എസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലൂടെ കമ്പനി ഇത് യാഥാർത്ഥ്യമാക്കും. പുതിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് C C single cylinder liquid cooled ആയിരിക്കും ബൈക്കിന്റെ ഹൃദയം. R T X T four petrol engine ഗോവയിലെ മോട്ടോസോളിൽ പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹീറോ എക്സ്പൾസ് ടു ടെൻ. കഴിഞ്ഞ മാസം ഇറ്റലിയിൽ നടന്ന I E C M A motor ഷോയിൽ അരങ്ങേറിയ മോഡലാണ് എക്സ്പൾസ് ടു ടെൻ. ജനുവരിയിൽ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ വാഹനം ഇന്ത്യൻ വാഹന പ്രേമികൾക്കായി പ്രദർശിപ്പിക്കും. ടു ഹൺഡ്രഡ് പതിപ്പിന്റെ പിൻഗാമിയായി വിശേഷിക്കപ്പെടുന്ന ടു ടെൻ മോഡലിന് കരിഷ്മ എക്സ് എം ആറിൽ നിന്നുള്ള two ten C C single cylinder liquid cooled എഞ്ചിനാണ് തുടിപ്പേകാനെത്തുക. ഇരുപത്തിനാല് പോയിന്റ് ആറ് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുപത് പോയിന്റ് ഏഴ് എൻ എം ടോർക്ക് നൽകുന്ന എഞ്ചിൻ സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. നാല് പോയിന്റ് രണ്ട് inch T F T instrument console, turn by turn navigation, all L E D lighting, പൂർണ്ണമായും ക്രമീകരിക്കാവുന്ന upside down front suspension, switchable dual channel A B S എന്നിവയോടെയാവും hero Xpulse to ten അരങ്ങിലേക്ക് എത്തുക.